ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് നല്ല ഒരു ചമ്മന്തിപ്പൊടിയാണ്. അതായത് നമുക്ക് ഓണത്തോടനുബന്ധിച്ച് നമ്മുടെ സദ്യയുടെ റെസിപ്പികളൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഈ ഒരു നാടൻ രുചിയിലുള്ള തേങ്ങാ ചമ്മന്തി ആണ്, പൊടിച്ചതാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മളിത് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാവേ. അതിനായിട്ട് ഞാൻ 3 കപ്പ് നാളികേരമാണ് ഇവിടെ ചിരകി എടുത്ത് വെച്ചിരിക്കുന്നത്. ചെറിയുള്ളി വേണം, ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളി വേണം, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചുമന്ന മുളക്, കറിവേപ്പില, പിന്നെ മല്ലി വേണം, കുരുമുളക് വേണം. എല്ലാം നമുക്ക് വറുത്തിട്ടാണ് നമുക്ക് ചെയ്യേണ്ടത്. കൂട്ടത്തിൽ ഒരു കുറച്ച് കായപ്പൊടിയും കൂടെ വേണം. പിന്നെ വേണ്ടത് ഉപ്പാണേ. ഞാനൊരു വലിയ ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ആ തേങ്ങയുടെ വെള്ളം ഒന്ന് വറ്റി വരണം,
വരെ നമുക്കൊന്ന് തേങ്ങയ്ക്കകത്ത് വെള്ളം നന്നായിട്ട് ഫ്രൈ ചെയ്ത്
ഇളക്കണം. മയം ഉണ്ടാവുമല്ലോ. അത് കഴിഞ്ഞാണ് ആ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ ചമ്മന്തി തയ്യാർ.
നമ്മൾ ഒരിക്കലും
ഫ്ലെയിം കൂട്ടിയിടരുത് കേട്ടോ. ഇപ്പം ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ആ തേങ്ങയിൽ വെള്ളത്തിൻ്റെ മയം മാറിയപ്പം ഞാൻ അതിനകത്തേക്ക് മുളകിട്ട് കൊടുത്തു, ഒന്ന് മൂപ്പിച്ചെടുത്തു. ഇനി മല്ലി, കുരുമുളകും ഒക്കെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം വേണേൽ ചേർക്കാനേ. കൂടിപ്പോകും, എരിവധികം വേണ്ടാന്നുള്ളവർക്ക് കുറയ്ക്കാം. എനിക്ക് പക്ഷെ ചമ്മന്തിപ്പൊടിക്ക് ഇത്തിരി എരിവും പുളിയൊക്കെ ഉള്ളതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇത്തിരി എരിവൊക്കെ കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ആ മുളകും മല്ലിയൊക്കെ ഇട്ട് ഇച്ചിരി ഇളക്കിയതിന് ശേഷമാണ് ചെറിയുള്ളിയും ഇഞ്ചിയും ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കേണ്ടതാണ്. ഇനി നമുക്ക് അധികം മൂത്ത് പോകുന്നതിന് മുന്നേ തന്നെ കറിവേപ്പിലയും കൂടെ ചേർക്കണം. കറിവേപ്പില ചേർക്കുന്ന കൂട്ടത്തിൽ ചെറിയൊരു കഷ്ണം എടുത്ത് മാറ്റി വെച്ച് നമ്മൾ പുളിയില്ലേ, ആ പുളിയും കൂടെ നമ്മൾ മുറിച്ച് മുറിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടങ്ങ് മൂപ്പിക്കണം. നന്നായിട്ട് മൂപ്പിച്ചു. ഇപ്പം ഞാൻ ഓഫ് ചെയ്യുകയാണേ, കാരണം ഇനി ഉരുളിയുടെ ചൂടിലിരുന്ന് ഒന്നുകൂടെ ഒന്ന് മൂത്ത് വരും. ഇളക്കി കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് ഇത്തിരി കൂടി പോയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമില്ലാതില്ല. പിന്നെ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കായപ്പൊടിയും കൂടെ ചേർക്കണം. എല്ലാം കൂടെ ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കണം. ഒന്ന് തണുക്കുന്നിടം വരെ ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാനേ.
ഇനി ഞാനൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരാവേ. തണുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് 2-3 പ്രാവശ്യമായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ഇതാ ഞാൻ ലാസ്റ്റ് ട്രിപ്പും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. കാരണം 2-3 പ്രാവശ്യമായിട്ട് പൊടിച്ചെടുത്തതുകൊണ്ട് ചില നേരത്ത് മുളകുണ്ടാവില്ല, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ചെറിയ ഭരണിയിലിട്ട് അടച്ചു വെക്കാം. തണുത്തതിന് ശേഷമേ, നന്നായിട്ട് തണുക്കണം, എന്നാലേ നമുക്കിത് ഭരണിയിലിട്ട് അടച്ചു വെക്കാൻ പറ്റത്തുള്ളൂ. കുറച്ച് ദിവസങ്ങളൊക്കെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.
ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം.
Please like, share and subscribe Shaji's Kitchen Malabar.